അടിസ്ഥാന പാഠാവലി മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് കിട്ടുമ്മാവൻ. മലയാളത്തിലെ പ്രശസ്ത ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെറുകഥയാണ് കിട്ടുമ്മാവൻ. ഭക്ഷണപ്രിയം ഒരാളുടെ ജീവിതത്തിൽ വരുത്തുന്ന ദുരന്തത്തെ തെളിവാർന്ന ഭാഷയിൽ കഥാകൃത്ത് ഈ കഥയിലൂടെ വ്യക്തമാക്കുന്നു. കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി സ്വന്തമായി താമസം ആരംഭിക്കുന്ന കിട്ടുമ്മാവൻ ഭാര്യയുടെ സഹായത്തോടെ ഇഷ്ടവിഭവങ്ങൾക്കൊപ്പം ഓരോ നേരവും ഭക്ഷണം കഴിക്കുന്നു. തുടർന്ന് കഠിനാധ്വാനിയായ കിട്ടുമ്മാവൻ പുരയിടം വിറ്റ് ഊണ് കഴിച്ചു തീർക്കുന്നു. കാപ്പിക്കട നടത്തിപ്പുകാരനായും കപ്പ കച്ചവടക്കാരനായും ജീവിതം മാറിയിട്ടും അമിത ഭക്ഷണപ്രിയത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. എല്ലാം നഷ്ടപ്പെട്ട് വീടുകൾ തോറും കിട്ടുമ്മാവൻ ഭക്ഷണത്തിനായി കയറിയിറങ്ങുന്നു. ഒടുവിൽ വിശക്കുന്നേ എന്ന് അലറി വിളിച്ച് വഴിനീളെ നടക്കുന്ന കിട്ടുമ്മാവനെയാണ് കഥാന്ത്യത്തിൽ നമ്മൾ കാണുന്നത്. ഈ കാഴ്ച കണ്ട കൊച്ചുകുട്ടികൾ അത് ഭ്രാന്ത് തന്നെയാണെന്ന് വിളിച്ചു പറയുന്നിടത്ത് കഥ അവസാനിക്കുന്നു. അമിത ഭക്ഷണക്കാർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ചെറുകഥ. ഇനി നമുക്ക് പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. ചേന കൊണ്ട് ഒരു മൊളോഷ്യം അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്, പിന്നെ എന്താണ്, മീൻ വരുന്നുണ്ടെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്. ഒരു തോരൻ കൂടെ ആകാം, മതി. കിട്ടുമ്മാവൻ്റെ ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന സന്ദർഭമാണിത്. കഥയിൽ നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തുക. കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തിൻ്റെ ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന ധാരാളം സന്ദർഭങ്ങൾ പാഠഭാഗത്ത് വായനക്കാർക്ക് കണ്ടെത്താൻ കഴിയും. കഞ്ഞിക്ക് എന്തെങ്കിലും ഒരു ക്ഷാരം വേണം. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും. ഇന്ന് കുറച്ച് അവലും വാങ്ങണം. അവൽ നനച്ചതുകൂടിയുണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചു. ചെറുപയർ പുഴുങ്ങി തോരൻ വയ്ക്കണം. തോരൻ വയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ ചെറു കിഴങ്ങുകൊണ്ട് ഒരസ്ത്രം, നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക. ഇന്ന് തന്നെ ഊണിന് സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്ക് പുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, 4 കഷ്ണം ഉപ്പേരി. എങ്ങനെ ദോശ കണ്ടുകൊണ്ടിരിക്കും എന്നാണ് കിട്ടുമ്മാവൻ ചോദിക്കുന്നത്. രാവിലെ 6 ദോശ കഴിച്ചതാണ്. 2 ദോശ എടുത്തു തിന്നു. കളത്തിൽ പത്മനാഭന് കൊടുത്തതിന് ശേഷം വന്ന ഒരു ദോശയും കിട്ടുമ്മാവൻ എടുത്തു. വള്ളത്തിൽ കപ്പ വിറ്റ് നടക്കുമ്പോഴും അടുപ്പ് കൂട്ടി കപ്പ വേവിച്ച് തിന്നാൻ കിട്ടുമ്മാവൻ മറക്കുന്നില്ല. മറ്റൊരു ചോദ്യം, കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തിൻ്റെ സവിശേഷതകൾ കണ്ടെത്തി ഏകാഭിനയ രൂപത്തിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുമ്പോൾ കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവം തിരിച്ചറിഞ്ഞ് അഭിനയ സാധ്യതയുള്ള സന്ദർഭം കണ്ടെത്തി സംഭാഷണങ്ങൾ തയ്യാറാക്കണം. അഭിനയവുമായി ബന്ധപ്പെട്ട് ശരീരഭാഷ, ശബ്ദക്രമീകരണം, ഭാവപൂർണത, തന്മയത്വം എന്നിവ ശ്രദ്ധിക്കണം. മറ്റൊരു ചോദ്യം, ഭക്ഷണത്തോടുള്ള ആർത്തി കിട്ടുമ്മാവൻ്റെ ജീവിതത്തെ എങ്ങനെയാണ് മാറ്റിമറിച്ചത് കണ്ടെത്തി എഴുതുക. വിശപ്പെന്ന പ്രതിഭാസത്തെ ഒരു മുഖ്യ അനുഭവമായും വൈകാരിക അവസ്ഥയായും കിട്ടുമ്മാവനിലൂടെ കഥാകൃത്ത് വ്യക്തമാക്കുന്നു. വിശപ്പിനെ ഒരാഘോഷമായി കാണുന്ന കഥാപാത്രമാണ് കിട്ടുമ്മാവൻ. വിഭവസമൃദ്ധമായി കഴിച്ചുകൊണ്ടേയിരിക്കണം. ചായ കഴിഞ്ഞാൽ കഞ്ഞി, അത് കഴിഞ്ഞാൽ ഊണ് എന്നിങ്ങനെ നീണ്ടുപോകുന്നു അയാളുടെ രീതി. ഭാഗം പിരിഞ്ഞപ്പോൾ കിട്ടിയ മുഴുവൻ സ്വത്തും തീറ്റയ്ക്ക് വേണ്ടി അയാൾ ചെലവഴിക്കുന്നു. നല്ല അധ്വാനിയാണെങ്കിൽ കൂടി ഭക്ഷണപ്രിയം അയാളെ ഇല്ലായ്മക്കാരനാക്കുന്നു. സ്വന്തം കടയിലുണ്ടാക്കുന്ന സാധനങ്ങൾ പോലും അയാൾ കഴിക്കുന്നതിനാൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഒടുവിൽ വള്ളത്തിൽ കപ്പക്കച്ചവടം നടത്തുമ്പോഴും വള്ളത്തിൽ വെച്ച് അയാൾ കപ്പ വേവിച്ചു തിന്നുന്നു. ഒടുവിൽ ഒട്ടിയ വയറോടെ മറ്റുള്ളവരുടെ മുന്നിൽ ആഹാരത്തിനായി യാചിക്കേണ്ടി വരുന്നു. കൊച്ചു കുട്ടികൾ പോലും അയാൾക്ക് ഭ്രാന്താണെന്ന് പറയുന്നു. അമിത ഭക്ഷണക്കാർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കഥ. മറ്റൊരു ചോദ്യം, നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണം. നാരങ്ങയും മാങ്ങയും വേണം. ഈ രണ്ട് വാക്യങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്ത് വിശദീകരിക്കുക. വ്യാകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണിത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വ്യാകരണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക. ശബ്ദത്തെ വാചകമെന്നും ദ്യോതകമെന്നും തിരിക്കും. ദ്യോതകത്തെ നിപാതം അവ്യയം എന്നും അവ്യയത്തെ ഗതി, ഘടകം, വ്യാക്ഷേപകം എന്നും തിരിക്കും. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണം എന്നിടത്ത് നിപാതം കടന്നു വരുന്നു. അതായത് നിശ്ചിതാർത്ഥം കുറിക്കുന്ന ഏകാരവും ചോദ്യാർത്ഥം കുറിക്കുന്ന ഓകാരവും സംശയാർത്ഥം കുറിക്കുന്ന ഓകാരവുമാണ് നിപാത ശബ്ദം. അങ്ങനെയെങ്കിൽ ഇവിടെ സംശയാർത്ഥം കുറിക്കുന്ന ഓകാരമാണ് ഉള്ളത്. പദങ്ങളെയോ വാക്യങ്ങളെയോ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശബ്ദമാണ് ദ്യോതകം. ഇവിടെ ഉം എന്ന ശബ്ദം കൊണ്ട് നാരങ്ങയും മാങ്ങയും വേണമെന്ന് വ്യക്തമായി പറയുന്നു. മറ്റൊരു ചോദ്യം, ചെറുപയർ പുഴുങ്ങി തോരൻ വയ്ക്കണം. തോരൻ വയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങ് കൊണ്ട് അസ്ത്രമായി കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക മതി. തെല്ല് ഓർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു. പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടെ ആയിക്കൊള്ളട്ടെ. കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറയുന്ന കാര്യം നിങ്ങൾ മറ്റൊരാളോട് പറയുന്നത് എങ്ങനെയായിരിക്കും? മാറ്റി എഴുതുക. ഈ ചോദ്യവും വ്യാകരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ അന്വാഖ്യാനം അഥവാ നരേറ്റീവ് എന്താണെന്ന് മനസ്സിലാക്കണം. അഭികഥനം അല്ലെങ്കിൽ സാക്ഷാൽ സംഭാഷണം, ഡയറക്റ്റ് സ്പീച്ച്. അനുകഥനം അല്ലെങ്കിൽ അന്വാഖ്യാനം, ഇൻഡയറക്റ്റ് സ്പീച്ച്. ഇത് തിരിച്ചറിയേണ്ടതുണ്ട്. അഭികഥനം എന്നാൽ രണ്ടു പേർ അഭിമുഖമായി നടത്തുന്ന സംഭാഷണമാണ്. അഭി എന്നാൽ നേരിട്ട് എന്ന അർത്ഥം. ഉദാഹരണത്തിന് അച്ഛൻ രവിയോട് പറയുന്നു, രവി മേശയിൽ നിന്ന് പണമെടുത്തോ?
അപ്പോൾ രവി മറുപടി പറയുന്നു, എടുത്തു. അച്ഛൻ: അതുകൊണ്ടുപോയി എന്തു ചെയ്തു? രവി: എഴുതാനൊന്നുമില്ലാത്തതുകൊണ്ട് ഒരു പേന വാങ്ങിച്ചു. ഇനി നമുക്ക് അന്വാഖ്യാനം എന്തെന്ന് മനസ്സിലാക്കാം. മറ്റൊരാൾ പറഞ്ഞതിനെ ആവർത്തിച്ചു പറയുന്നതാണ് അന്വാഖ്യാനം. മുൻപ് പറഞ്ഞ ഉദാഹരണം ഇവിടെ എങ്ങനെ വരുമെന്ന് നോക്കാം. മേശയിൽ നിന്ന് പണം എടുത്തോ എന്ന് അച്ഛൻ രവിയോട് ചോദിച്ചപ്പോൾ അവൻ എടുത്തു എന്ന് മറുപടി പറഞ്ഞു. അതുകൊണ്ടുപോയി എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ എഴുതാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ഒരു പേന വാങ്ങിച്ചു എന്ന് മറുപടി പറഞ്ഞു. അഞ്ചാമത് നൽകിയിരിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഇതേ മാതൃകയിൽ എഴുതിയാൽ മതി. ഇവിടെ ചെറുപയർ പുഴുങ്ങി തോരൻ വയ്ക്കണം. തോരനിൽ വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. ചെറുകിഴങ്ങ് കൊണ്ട് ഒരു അസ്ത്രവും നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തിയും അരയ്ക്കണമെന്ന് കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. പർപ്പടകമുണ്ടെങ്കിൽ അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായി ചേർത്ത് എടുക്കാനും കിട്ടുമ്മാവൻ നിർദ്ദേശിച്ചു. മറ്റൊരു ചോദ്യം തുള്ളൽ കവിതയുടെ താളത്തിൽ കവിത രചിക്കാനാണ്. ക്ലാസ് റൂം പ്രവർത്തനങ്ങളിലൂടെ താളത്തെക്കുറിച്ച്, അക്ഷരങ്ങളുടെ വിന്യാസത്തെക്കുറിച്ച് ശരിയായ ധാരണ നേടണം. താളത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണയുടെ അടിസ്ഥാനത്തിൽ തുള്ളൽ കവിത രചിക്കാൻ ശ്രമിക്കണം. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കഥാപാത്ര നിരൂപണമുണ്ട്. കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാനാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം മറ്റൊരു വീഡിയോയായി അപ്ലോഡ് ചെയ്യുന്നതാണ്.